വെള്ളിയാങ്കല്ല് കുടിവെള്ള സംഭരണിയുടെ ഷട്ടറുകൾക്ക് സമീപം അഴുകിയ നിലയിൽ മറ്റൊരു പോത്തിന്റെ ജഡം കൂടി കണ്ടെത്തി. കഴിഞ്ഞ ദിവസം സംഭരണിയുടെ VK കടവ് ഭാഗത്തു നിന്നും പോത്തിന്റെ ജഡം കരക്കടിഞ്ഞിരുന്നു. ഏഴോളം പോത്തുകൾ ചത്ത് ജീർണിച്ച നിലയിൽ കുടിവെള്ള സംഭരണിയുടെ വിവിധ ഭാഗങ്ങളിൽ ഒഴുകി നടക്കുന്നതായി നാട്ടുകാരും മീൻപിടുത്തക്കാരും പറയുന്നു. ഇതോടെ കടുത്ത ആരോഗ്യ ഭീഷണിയുടെ ഭീതിയിലാണ് നാട്ടുകാർ. കന്നുകാലികളുടെ ജഡങ്ങൾ വ്യാപകമായി കണ്ടെത്തിയതിനെ തുടർന്ന് തടയണയിൽ നിന്നുള്ള കുടിവെള്ള പമ്പിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത മന്ത്രിയുടെ ഓഫീസും കഴിഞ്ഞ ദിവസം വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അടിയന്തരമായി വെള്ളം പരിശോധിക്കാനും സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രി MB രാജേഷിന്റെ ഓഫീസ് ഷൊർണൂർ വാട്ടർ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥലത്ത് തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് PK Jaya, Thrithala SI Ramakrishnan എന്നിവരെ ഉൾപ്പെടെയുള്ളവർ സന്ദർശനം നടത്തി. തുടർന്ന് കന്നുകാലിയുടെ ജഡം തോണിയിൽ കെട്ടിവലിച്ച് പുഴയുടെ മറുകരയിലെത്തിച്ച ശേഷം സംസ്കരിച്ചു.
തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പോത്തിൻ്റെ ഈ ചീഞ്ഞഴി അഴുകിയ ജഡം കാണുന്നത്. ബന്ധപ്പെട്ട അധികാരികളെ ഇത് അവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും വേണ്ട നടപടി എടുക്കാം എന്ന് പറയുന്നതല്ലാതെ അതിന് അടിയന്തരമായിട്ടൊരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ ഇന്ന് കാലത്തും ഇതുമാതിരിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഷട്ടറിന് ഇതിനടുത്തായിരുന്നു ജഡം പൊന്തിയത്. അപ്പോൾ ഞാൻ ബന്ധപ്പെട്ട വെള്ളിയാങ്കല്ല് AEയെ വിളിച്ചു പറഞ്ഞു, ഷട്ടർ തുറപ്പിച്ച് അടിയന്തരമായിട്ട് ഒഴുക്കി വിടണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു നടപടി ഇതുവരെ ഉണ്ടായില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ ഇടപെട്ട് ആ വിഷയം ഇപ്പോൾ അത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്, മാറ്റുന്നുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ബോഡി ഇതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി ഉള്ളത് അപ്പുറത്ത് വലിയ പരുതൂർ പഞ്ചായത്തിൻ്റെ മൂന്ന് തെങ്ങ് കുടിവെള്ള പദ്ധതി, ആ പദ്ധതിയുടെ അവിടെ മറവ് ചെയ്യുന്നാണ് പറയുന്നത്. എന്തായാലും ആധികാരികമായിട്ട് ഇതൊരു സംവിധാനം ശരിയല്ല. കാരണം അതും ഒരു കുടിവെള്ള പദ്ധതിയാണ്. അപ്പോൾ അടിയന്തരമായി പോസ്റ്റ്മോർട്ടം നടത്തി ഈ ബോഡി എവിടെയെങ്കിലും മാറ്റി മറവ് ചെയ്യണം എന്നാണ് എനിക്കിത് പറയാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.